നമസ്കാരം. Shri K M Shajahan, C P എമ്മിന്റെ നേതൃയോഗമൊക്കെ സമാപിച്ചു. ആ ഇനിയിപ്പോൾ മേഖലാ യോഗങ്ങളിലേക്ക് കടക്കും, യെച്ചൂരിയും പ്രകാശ് കാരാട്ടിന്റെയൊക്കെ നേതൃത്വത്തിൽ. ഈ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം നമ്മളെല്ലാം കണ്ടു. ആ അവിടെ പറഞ്ഞ കാര്യങ്ങൾ അതിന്റെ വരികൾക്കിടയിലൂടെ വായിക്കാനായിട്ട് ഷാജഹാന് സാധിച്ചു. പലരും ഒക്കെ ധരിച്ചു വെച്ചത് ഓ വിലയിരുത്തലൊക്കെ കഴിഞ്ഞു, വീണ്ടും പഴയതുപോലെ തന്നെ വഞ്ചി തിരുനക്കര തന്നെ എന്ന് കണക്ക് കൂട്ടുന്ന ചിലരുണ്ട്. അതായത് വീണ്ടും പാർട്ടി പിണറായിയുടെ കാൽക്കീഴിൽ തന്നെ എന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ അങ്ങ് നിൽക്കുകയാണ്. അതല്ലല്ലോ കാണാൻ പോകുന്നത്. താങ്കള് എം വി ഗോവിന്ദന്റെ വാക്കുകൾ ആ വരികൾക്കിടയിൽ കൂടെ പോയ ആളാണ്. എങ്ങനെ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഏത് തരത്തിലായിരിക്കും? ഇനിയാണല്ലോ കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്.
ഞാനത് പറഞ്ഞതിനകത്ത് വലിയ കാര്യങ്ങളുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ തവണ ചർച്ചയിൽ പറഞ്ഞതുപോലെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറിയായി, രണ്ടായിരത്തി പതിനാലിൽ രാജിവെച്ചു, അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയായി, ഇപ്പൊ ഇരുപത്തിനാല് വരെ മുഖ്യമന്ത്രിയായിരിക്കുന്നു. ഇതിൽ ഏറ്റവും ചുരുങ്ങിയത് രണ്ടായിരത്തി പതിനാല് മുതലെങ്കിലും പിണറായി വിജയന് ഒരു അപ്രമാദിത്വം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ വിശദമായത് പരിശോധിച്ചു. അതിന്റെ പ്രധാനപ്പെട്ട കാരണവും ഞാൻ പറഞ്ഞു. ഒന്ന്, രണ്ടായിരത്തി പതിമൂന്നോടുകൂടി വി എസ് ഏതാണ്ട് അപ്രസക്തനായി. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം പിണറായി വിജയന് അപ്രമാദിത്വം ഉണ്ടാവാനുള്ള അതിന്റെ കാരണവും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു. അതെന്തായിരുന്നു? അതെന്താണെന്ന് ചോദിച്ചാൽ, പിണറായി വിജയനെ വിമർശിക്കുന്നവർക്ക് അവരെ സംരക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ട് എന്നുള്ള തോന്നൽ ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, തനിക്കെതിരെ സംഘടിതമായ ഒരു വിമർശനം ഉയർന്നു വരില്ല എന്ന് പിണറായി വിജയൻ എല്ലാ തരത്തിലും ഉറപ്പാക്കി. രണ്ടായിരത്തി പതിനാല് മുതൽ പിണറായി വിജയന്റെ ഒരു വജ്രായുധം ഉണ്ടായിരുന്നു. എന്തായിരുന്നു വജ്രായുധം? ആ വജ്രായുധം എന്ന് പറയുന്നത് ആ അധികാരം. ഒന്ന്. രണ്ട്, പിണറായി വിജയന് ദേശീയ തലത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള, ദേശീയ തലത്തിലെ പാർട്ടിയിൽ ഉണ്ടായിട്ടുള്ള അപ്രമാദിത്തത്തിന്റെ കാരണം എന്താ? ഇന്ത്യയിൽ കേരളത്തിൽ മാത്രം അധികാരത്തിലിരിക്കുന്നു. അപ്പൊ കേരളത്തിൽ സമഗ്രാധിപത്യം, അധികാരം, കേരളത്തിൽ എന്തും ചെയ്യാനുള്ള അധികാരം, ആരെങ്കിലും എന്തെങ്കിലും തനിക്കെതിരെ വന്നു കഴിഞ്ഞാൽ അവ അവരെ ഏത് തരത്തിലും ഒതുക്കാനുള്ള ഒരു ചാതുര്യം. അഖിലേന്ത്യാ തലത്തിൽ ആണെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ മുന്നിലും അപ്രമാദിത്വം. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ഒരു പത്ത് പതിറ്റാ ഒരു പതിറ്റാണ്ട് കാലം പിണറായി വിജയന് ഒരു തരത്തിലുള്ള വിമർശനവും കേരളത്തിലെ പാർട്ടിയിൽ നിന്നോ ദേശീയ നേതൃത്വത്തിൽ നിന്നോ ഉണ്ടാകാതിരുന്നത്. അതുകൊണ്ടാണ് പിണറായി വിജയന്റെ ഒരു ഏകാധിപത്യം എന്ന് ഞാൻ സൂചിപ്പിച്ചത്.
എന്നാൽ ഇപ്പൊ എന്താ സംഭവിച്ചത്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ സംഭവിച്ചെന്താ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും കേന്ദ്ര നേതൃത്വത്തിന് ഒരു കാര്യം മനസ്സിലായി. എന്താണ്? ഇനി പിണറായി വിജയൻ കടിഞ്ഞാണിട്ടില്ലെങ്കിൽ ഇത് കയ്യിൽ നിന്ന് പോകും എന്ന് അവർക്ക് മനസ്സിലായി. അതിന്റെ കാരണം എന്താ? നമ്മൾ കഴിഞ്ഞ ചർച്ച പറഞ്ഞതുപോലെ ത്രിപുരയിൽ മത്സരിക്കാൻ പോലും പറ്റുന്നില്ല. പശ്ചിമ ബംഗാളിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പോയി രണ്ടായിരത്തി ഇരുപത്തിനാലിലെങ്കിലും തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഏഴ് സീറ്റിൽ മത്സരിച്ചപ്പോ പുതു നേതൃത്വത്തിനെ കൊണ്ടുവന്നു. അവിടെ അടിത്തട്ട് മുതൽ മുകളിലോട്ട് പ്രവർത്തിച്ചു. ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഇൻസാഫ് റാലി നടത്തി. ഒരു സീറ്റിലെങ്കിലും ജയിച്ചു വരും എന്ന് പ്രഖ്യാപിച്ചെടുത്ത് അവിടെ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം പോലും ദയനീയമായി പരാജയപ്പെട്ടു. അപ്പം അടിത്തട്ടിൽ നിന്ന് പിന്നെ പ്രവർത്തിച്ചു വന്നിട്ടും അവിടെ രക്ഷ കിട്ടിയില്ല. ത്രിപുരയിലാണെങ്കിൽ മത്സരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കേരളത്തിൽ മാത്രമാണ് അധികാരത്തിലുള്ളത്. കേരളത്തിൽ ഇപ്പോൾ അധികാരം കയ്യിലുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഈ ദയനീയമായ തോൽവി കഴിഞ്ഞപ്പോൾ സി പി എം നേതൃത്വത്തിന് ഒരു കാര്യം മനസ്സിലായി. പിണറായി വിജയനെ ഇനി കയറൂരി വിട്ടാൽ കേരളത്തിലെ സി പി എം ഇല്ലാതാവും. ഇല്ലാതായി കഴിഞ്ഞാൽ സി പി എം ഇന്ത്യയിൽ പൂർണ്ണമായി ഇല്ലാതാവും. പശ്ചിമ ബംഗാളിൽ മുപ്പത്തഞ്ച് വർഷം ഭരിച്ചതിന് ശേഷവും ഇപ്പൊ ഇല്ലാതായിട്ട് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടും തിരിച്ചു വരാൻ സാധിക്കുന്നില്ല. അപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇനി കേരളത്തിലെ പാർട്ടിയുടെ സ്വാധീനവും കേരളത്തിലെ ഭരണവും എങ്ങനെയെങ്കിലും നിലനിർത്തുക എന്നുള്ളത് ആയി മാറി അവരുടെ ഏക അജണ്ട. ആ ഏക അജണ്ടക്ക് തടസ്സമായി നിൽക്കുന്ന ഏക വ്യക്തി എന്ന് പറഞ്ഞാൽ ആരാ? പിണറായി വിജയൻ. അപ്പൊ അതുകൊണ്ട് സി പി എമ്മിനെ നിലനിർത്തണോ പിണറായി വിജയനെ നിലനിർത്തണോ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറി. അങ്ങനെ മാറി സി പി എമ്മിനെ നിലനിർത്തണം എന്നുള്ള തീരുമാനത്തിലേക്ക് കേന്ദ്ര നേതൃത്വം എത്തി. ആ എത്തിയതിന് ശേഷം അത് എങ്ങനെ നടപ്പിലാക്കണം എന്നുള്ള ഒരു മോഡസ് ഓപ്പറാണ്ടി, അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിലൊക്കെ നമ്മൾ പറഞ്ഞത്. ആ മോഡസ് ഓപ്പറാണ്ടി ഞാനിപ്പോ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല, കാരണം നമ്മൾ വിശദമായി ചർച്ച ചെയ്തു. വിജയാത് പറഞ്ഞ ആ കാര്യത്തിലെ ഒരു ഭാഗത്തേക്ക് ഞാൻ വരാം. അതായത് എം വി ഗോവിന്ദന്റെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോ ഇതൊരു ചർവിത ചർവണമാണെന്നും ഇതുകൊണ്ടൊന്നും നടക്കാൻ പോകുന്നില്ലെന്നും ഇത് പിണറായി വിജയനെ സംരക്ഷിക്കുകയാണ് ചെയ്തതെന്നുള്ള നിലയിലുള്ള വലിയ പിന്നെ വാദഗതികൾ ഉയർന്നു വന്നു. ആ വാദഗതികൾ ഉയർന്നു വന്നതിന് ഞാൻ കുറ്റപ്പെടുത്തില്ല. കാരണം ഇതിനു മുമ്പ് പലപ്പോഴും പിണറായി വിജയന് ദോഷമുണ്ടാകും നമ്മൾ വിചാരിച്ചപ്പോഴൊന്നും ദോഷം ഉണ്ടായിട്ടില്ല, അവസാനിച്ചു.
അന്നും ഇങ്ങനെയൊക്കെ അവസാനിപ്പിച്ചു.
അപ്പൊ സ്വാഭാവികമായി അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റ് ഞാൻ പറയുന്നു. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വിജയ നമ്മൾ കാണണം.
ഒന്നാമത്തെ കാര്യമാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, മലയാള മനോരമ പത്രത്തിൽ തന്നെ വന്നു, ഒരു പതിറ്റാണ്ട് കാലമായി ആദ്യമായി പിണറായി വിജയൻ വിമർശിക്കപ്പെട്ടു എന്ന്. നമ്മൾ ആ ചർച്ച കഴിഞ്ഞുണ്ടായിട്ടുള്ള സംഭവങ്ങളെന്ന് നമ്മൾ നിർത്തി പരിശോധിച്ച് നോക്കി. ആ ചർച്ച കഴിഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് ജില്ലാ കമ്മിറ്റി, ശരിക്കും ആ ചർച്ചയിൽ എന്താ പറഞ്ഞത് അതും കൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ ചർച്ചകളിലേക്ക് പോവാം. ആ ചർച്ചയിൽ എന്താണ് പറഞ്ഞത്? രണ്ട് മൂന്ന് നാല് തീയതികളിൽ നാല് മേഖലാ സമ്മേളനങ്ങൾ നടത്തും. ആ മേഖലാ സമ്മേളനങ്ങളിൽ യെച്ചൂരിയും കാരാട്ടും പങ്കെടുക്കും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? അതിനുശേഷം പ്രാദേശികമായിട്ടുള്ള സഖാക്കൾക്ക് എന്ത് പറയാനോ അവർ പറയുന്നത് കേൾക്കാനോ അവരോട് മിണ്ടാനോ ബഹുജന കൂട്ടായ്മകൾ നടത്തും ഒക്ടോബർ കൂടി. ഇത് രണ്ടുമാണല്ലോ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് ശേഷം നടന്ന
ഇതൊക്കെ ഇതൊക്കെ പാർട്ടി സദസ്സുകളായിട്ടായിരിക്കും അല്ലേ?
ആ ഇത് ഇത് പാർട്ടി താഴെത്തട്ടിൽ കൂടും. അത് ശരിക്കും പാർട്ടി അണി പാർട്ടിയുടെ മെമ്പർമാർ മാത്രമല്ല അനുഭാവികൾ കൂടി അതിനകത്ത് ഉണ്ടാവും എന്നാ പറയുന്നത് ഏറ്റവും ഗ്രൗണ്ടിൽ.
ഓ അത് ശരി. ആ ആ
മനസ്സിലായില്ലേ? അപ്പൊ ഇത് നടന്നു. ഇത് നടന്നതിന് ശേഷം അടുത്ത സംവിധാനം ആരംഭിച്ചു. എന്താണ്? ജില്ലാ കമ്മിറ്റികൾ പിന്നെ ഈ ഈ പിന്നെ തെരഞ്ഞെടുപ്പ് പരാജയം വിശകലനം ചെയ്യുന്ന എക്സർസൈസിലേക്ക് പോവുക. അത് ആരംഭിച്ചു. ഉം. അതിപ്പോ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കണ്ണൂരിൽ നടന്നു, പിന്നെ പത്തനംതിട്ടയിൽ നടന്നു, കൊല്ലത്ത് നടന്നു. ഈ മൂന്ന് സ്ഥലത്ത് നടന്നതായിട്ടാണ് കാണുന്നത്. വിജയനാഥ്, ഈ മൂന്ന് സ്ഥലത്തും നമ്മളൊന്ന് എടുത്തു നോക്കൂ, അതിന്റെ ഒരു സ്വഭാവം നോക്കൂ. ഞാൻ പറഞ്ഞത് ആ ഒരു ആ ഒരു അർത്ഥത്തിൽ അങ്ങ് നടപ്പിലാകുകയാണ്. എങ്ങനെയാണ് നടപ്പിലാവുന്നത്? ഈ മൂന്ന് കമ്മിറ്റികളിലും നടന്നിട്ടുള്ള ഒരു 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 ഏകീകൃതമായിട്ടുള്ള ഒരു സാധനം എന്താണ്? അതിരൂക്ഷമായിട്ടുള്ള വിമർശനം പിണറായി വിജയനെതിരെയും ഗവൺമെന്റിനെതിരെയും പാർട്ടി നേതൃത്വത്തിനെതിരെയും ഉള്ള അതിരൂക്ഷമായിട്ടുള്ള വിമർശനം കണ്ണൂരിൽ നടന്നിരിക്കുന്നു. കണ്ണൂരിൽ എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിലാണ് പിന്നെ അവിടെ അത് നടന്നത്. കൊല്ലത്തും അതിരൂക്ഷമായ വിമർശനം നടന്നിരിക്കുന്നു, പത്തനംതിട്ടയിലും അതിരൂക്ഷമായ വിമർശനം നടന്നിരിക്കുന്നു. അപ്പോൾ ഉണ്ടായൊരു മാറ്റം എന്താ? പതിവിൽ നിന്നും വ്യത്യസ്തമായി പിണറായി വിജയനെതിരെയും പാർട്ടിക്കെതിരെയും പാർട്ടിയുടെ തെറ്റായ നയങ്ങൾക്കെതിരെയും രൂക്ഷമായിട്ടുള്ള വിമർശനം എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. പത്ത് വർഷമായി ഒരു വിമർശനം ഇല്ലാതെ നിർത്തുന്ന ഇപ്പൊ അങ്ങോട്ട് മാറിയിരിക്കുന്നു. ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോണേ? എഴുതി വെച്ചോളൂ, എല്ലാ ജില്ലാ കമ്മിറ്റികളിലും ഇത് തന്നെ നടക്കും.
അല്ല, ഞാൻ അതിനിടയ്ക്ക് ചോദിച്ചോട്ടെ, നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയൊക്കെ കൂടുന്നതിന് മുമ്പ് ജില്ലാ കമ്മിറ്റി കൂടി ഒരു റിപ്പോർട്ട് കൊടുത്തതല്ലേ?
അതായത് ആ റിപ്പോർട്ട് പാർട്ടി കമ്മിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. ഏത് ആ റിപ്പോർട്ട് പാർട്ടി കമ്മിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ തെരഞ്ഞെടുപ്പ് പരാജയം വിശദമായി ചർച്ച ചെയ്യുന്ന ആദ്യത്തെ യോഗം ഇവിടെ ഇപ്പൊ നടക്കും. ഈ ഈ ഒരു സീരീസ് നടക്കും. ഈ ഒരു സീരീസ് നടക്കുമ്പോൾ എന്ത് സംഭവിക്കും അറിയാമോ? ഈ ഒരു സീരീസ് നടക്കുമ്പോൾ എല്ലാ ജില്ലാ കമ്മിറ്റികളിലും പിണറായി വിജയനെതിരെ ചർച്ച വരും. എല്ലാ ജില്ലാ കമ്മിറ്റികളിലും തെരഞ്ഞെടുപ്പ് പരാജയം വിശകലനം ചെയ്യപ്പെടും. മനസ്സിലായോ? അപ്പൊ പതിനാല് ജില്ലകളിൽ ഇത് നടക്കും. ഇത് നടക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ ഈ കമ്മിറ്റികൾ ചേരുമ്പോ തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന തലത്തിലുള്ള വിലയിരുത്തൽ സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് വന്നവർ അവിടെ റിപ്പോർട്ട് ചെയ്യും.
ഉം.
മനസ്സിലായില്ലേ? ആ റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ അതിനകത്തൊരു അജണ്ട സെറ്റ് ചെയ്യും. കാരണം അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ പാർട്ടിയുടെ തെറ്റായ നയങ്ങളായിരുന്നു, പിന്നെ സർക്കാർ വിരുദ്ധമായിരുന്നു തെരഞ്ഞെടുപ്പെന്നും പിണറായി വിജയന്റെ വിമർശനങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എങ്ങനെ ഉണ്ടായോ അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റികളിൽ നടക്കും. സ്റ്റേറ്റ് കമ്മിറ്റികളിൽ പാർട്ടി കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഈ ഗവൺമെന്റിനും പിണറായി വിജയനും എതിരാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അവിടെ അത്രയും ചർച്ച വന്നത്. അത് തന്നെ ജില്ലകളിൽ റെപ്ലിക്കേറ്റ് ചെയ്യപ്പെടും. ഉം ജില്ല എല്ലാ ജില്ലാ കമ്മിറ്റികളിലും അതുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കും. ഈ ചർച്ചകളും കൂടെ നടന്നു കഴിയുമ്പോഴത്തേക്കും ആണ് ഈ പറഞ്ഞ റിപ്പോർട്ട് രേഖപ്പെടുത്തി വരും. ഏത് തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ചിട്ടുള്ള ഒരു ചെറിയ ലഘുലേഖ പോലൊരു സാധനം വരും.
റിപ്പോർട്ട്
ആ ലഘുലേഖ താഴോട്ട് പോകും. എല്ലാ ലോക്കൽ കമ്മിറ്റികളിലും ബ്രാഞ്ച് കമ്മിറ്റികളിലും അത് ചർച്ച ചെയ്യപ്പെടും. സ്വാഭാവികമായും ജില്ലാ കമ്മിറ്റികളിലുള്ള ചർച്ച താഴെ ഏരിയ കമ്മിറ്റിയിലേക്കും ലോക്കൽ കമ്മിറ്റിയിലേക്കും ബ്രാഞ്ച് കമ്മിറ്റിയിലേക്കും പെർക്കുലേറ്റ് ചെയ്യും.
ഇതിന്റെ തുടർച്ചയായിട്ട് തന്നെ.
അതെ. അപ്പൊ ഇതിന്റെ ഇതേ രീതിയിൽ തന്നെ നടക്കും. ഇതിന്റെ തീവ്രത താഴോട്ട് ചെല്ലുന്തോറും വർദ്ധിച്ചു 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 വരും. മനസ്സിലായില്ലേ? ഇത് ഏറ്റവും അവസാന ഘട്ടത്തിൽ എത്തിക്കഴിയുമ്പോൾ, ബ്രാഞ്ചിലൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്കും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ വ്യാപകമായിരിക്കും വിമർശനം. കാരണം അണികളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു കുറെ വർഷങ്ങളായിട്ടുള്ള വികാരമാണ് അവിടെ പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് വരുന്നത്. ഉം അവർക്ക് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പിണറായിനെ ചവച്ച് തുപ്പാനുള്ള ഇതുണ്ടായിരുന്നു, പകയുണ്ടായിരുന്നു അവരുടെ മനസ്സിൽ. അവർക്കതൊന്നും പുറത്തേക്ക് പറയാം, കാരണം എനിക്കൊക്കെ അത് നല്ലപോലെ അറിയാവുന്നതാണ്. അവർക്കതൊന്നും പുറത്തേക്ക്, അതങ്ങോട്ട് പൊട്ടിത്തെറിച്ച് പൊട്ടി ഒലിച്ചങ്ങ് വരും. അതിന്റെ അടിസ്ഥാനത്തിൽ അത്രയ്ക്ക് തീവ്രമായിരിക്കും താഴെത്തട്ടിലെ സ്റ്റേറ്റ് കമ്മിറ്റിയിലെ ഒരു ഒരു നൂറാണെങ്കിൽ ഒരു ഒരു ലക്ഷമായിരിക്കും താഴെത്തട്ടിലേക്ക് പോകുമ്പോഴത്തേക്കുള്ള വിമർശനം. അപ്പൊ സ്വാഭാവികമായും ഒക്ടോബർ ആകുന്നതോടുകൂടി അതിഭീകരമായിട്ടുള്ള വിമർശനം എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും. എത്തിക്കഴിയുമ്പോൾ സ്വാഭാവികമായും ഈ ചർച്ചകൾ ക്രോഡീകരിച്ച് ഇതൊരു തീരുമാനമായി മാറണ്ടേ? അല്ലാതെ ഈ ചർച്ച വന്നിട്ട് അന്തരീക്ഷത്തിൽ വിലയും പ്രാപിച്ചിട്ട് പിണറായി വിജയൻ പഴയ പോലെ പോകുന്ന പോലെ പോകാൻ പറ്റില്ലല്ലോ. എന്ന് മാത്രമല്ല രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ വരാൻ പോകും. ഏഹ് അടുത്ത ഓഗസ്റ്റില് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളൊക്കെ ഇതിനേക്കാൾ അതിഭീകരമാരംഗമായിരിക്കും ആയിരിക്കും വിഷയം. അപ്പൊ അതുകൊണ്ട് ഒരു വലിയ തെറ്റിദ്ധരുത്തൽ, ഒരു പർജില്ലാതെ ഇതിന് നിലനിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് ഈ വർഷം അവസാനമാകുമ്പോഴത്തേക്കും എത്തിച്ചേരും. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ളത് ഞാനിപ്പോ പറയുന്നില്ല, എനിക്ക് കൃത്യം അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അത് നമുക്ക് കുറച്ചും കൂടെ കഴിയുമ്പോൾ ഒരു ചർച്ചയിൽ നമുക്കിപ്പോ പറയാം. എന്തായാലും ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട, ഇത് ഇതിനകത്തുനിന്ന് ഡെവലപ്മെന്റ് വരും.
അപ്പൊ പുതിയ ഡെവലപ്മെന്റ്സ് വന്നതിന് ശേഷം
ആ ഡെവലപ്മെന്റ് വരും എന്നുള്ളതിന്റെ സൂചനയാണ് ഓരോ കമ്മിറ്റിയിലും നടക്കുന്നത്. ഇപ്പൊ മൂന്ന് കമ്മിറ്റിയിൽ നടന്നത് വിചാരം കണ്ടല്ലോ. ഇനിയിപ്പോ അടുത്ത കമ്മിറ്റികളൊക്കെ വരാൻ പോവാ.
അത് നടക്കുമെന്ന് ഞാൻ പറയാൻ കാര്യമൊന്നുമില്ല. പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുക്കുന്ന പിണറായി വിജയന്റെ മാതൃ ജില്ലയായിട്ടുള്ള കണ്ണൂരിൽ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം നടന്നുകൊണ്ടിരിക്കുന്നു. ഞാനിതൊക്കെ പറയുന്നതിന്റെ കാരണം വെച്ചാൽ എനിക്കിതിനകത്തൊക്കെ വലിയൊരു പങ്കുണ്ട്. കാരണം ഞാൻ എൻ്റെ വീഡിയോകളിലൂടെ ഇത് കാര്യകാരണ സഹിതം എന്താണ് നടന്നെന്നുള്ളത് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പം ഈ ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇലക്ഷന്റെ റിസൾട്ട്സ് കണക്കുകൾ വെച്ചിട്ട് അനലൈസ് ചെയ്തിട്ട് പതിനഞ്ച് വീഡിയോകളെങ്കിലും ഞാൻ ചെയ്തു. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തൊരു വീഡിയോയുടെ തലവായി മോങ്ങാതെ ജയരാജ, കണ്ണൂരിലെ സി പി എം തവിടുപൊടി, ഇതാ കണക്കുകൾ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ പാർട്ടി കോട്ടകളായിട്ടുള്ള ധർമ്മടം, മട്ടന്നൂര്, കല്യാശ്ശേരി, പയ്യന്നൂർ ഇവിടെ നാലും ഉണ്ടായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള വോട്ടിന്റെ ചോർച്ച ചെയ്തു. ധർമ്മടത്ത് ഉണ്ടായിട്ടുള്ള വോട്ടിന്റെ ചോർച്ച ചെയ്തു. തൃശ്ശൂര് സി പി എമ്മുമായിട്ട് നടന്നിട്ടുള്ള പിന്നെ പിന്നെ അട്ടിമറികൾ ചെയ്തു. അപ്പം ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ സ്വാധീനത്തിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ അണികളെല്ലാം ഈ പറഞ്ഞതുപോലെ ഒരു ഒരു ആയുധവൽക്കരിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇപ്പൊ എന്റെ വീഡിയോകളിലൊക്കെ കൂടെ കാരണം കണക്കുകളുമായിട്ടാണ് പോകുന്നത്. എല്ലാവരും ഇതിനകത്ത് സാധനം കണ്ടുപിടിക്കണം.
ഈ ഇപ്പൊ നമ്മൾ ഈ ജില്ലാ കമ്മിറ്റിയും താഴെ ഉള്ള കമ്മിറ്റിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടൊക്കെ പിണറായി പക്ഷക്കാരുടെ ഒരു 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 പ്രബലത ഉണ്ടല്ലോ നിലവിൽ. അത് മുഴുവൻ തച്ചുടയ്ക്കുമെന്നാണോ പറയുന്നത്?
അതായത് ഞാനത് കഴിഞ്ഞ ഒരു ചർച്ചയിലും പറഞ്ഞതായിട്ടാണ് എന്റെ ഓർമ്മ. ഈ സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ ഒരു ക്യാരക്ടർ നമ്മൾ നോക്കണം. സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ സംസ്ഥാന സംസ്ഥാന സമിതി മുതൽ താഴെ ലോക്കൽ കമ്മിറ്റി വരെയുള്ള നേതാക്കന്മാരുടെ ഒരു സ്വഭാവം എന്താന്ന് ചോദിച്ചാൽ, ഈ പ്രത്യേകിച്ച് കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷക്കാലമായിട്ടുള്ള പാർട്ടി നേതാക്കന്മാരുടെ ഒരു പ്രത്യയശാസ്ത്ര ദൃഢതയും അവരുടെ രാഷ്ട്രീയത്തിന്റെ ബോധമൊക്കെ മൈനസ് ആണ്, പൂജ്യം പോലുമില്ല, മൈനസ് ആണ്, ഒന്നും തലയ്ക്കകത്തില്ല. പ്രത്യേകിച്ച് പിണറായി വിജയനും കൂടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പാർട്ടി രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും ഒക്കെ മാറ്റി വെച്ചിട്ട് എങ്ങനെ പൈസ ഉണ്ടാക്കാം, എങ്ങനെ ഭരണവിരുദ്ധ പ്രവർത്തനം നടത്താം, എങ്ങനെ പെണ്ണ് പിടിക്കാം, എങ്ങനെ കൈക്കൂലി മേടിക്കാം, എങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കയറി പോലീസിനെ അടിക്കാം. സി കാരണം ഇപ്പൊ പിണറായി വിജയൻ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ പ്രത്യേകത എന്താ? സി പി എമ്മിനകത്ത് ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചേട്ടത്തരം കാണിക്കാം. ഈ നിലയിൽ ഒരു ക്വാളിറ്റി ഇല്ലാത്ത കേഡറാണ് ഇതിനകത്തുള്ളതിൽ നല്ല പങ്ക്. പണ്ട് സി പി എം പറഞ്ഞാൽ അങ്ങനെയല്ല. കാരണം ഞാനൊക്കെ ഉള്ള സമയത്ത് ഏഹ് നിരന്തരമായി പ്രത്യയശാസ്ത്ര ശുദ്ധി വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ക്ലാസ് അതെല്ലാം പോയി, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങ എങ്ങനെ നേതൃത്വത്തിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പാർട്ടി കേഡറിന്റെ പ്രധാനപ്പെട്ട വിഷയം. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പിണറായി വിജയൻ നിൽക്കാൻ പറഞ്ഞ കിടക്കുന്ന പാർട്ടി നേതൃത്വം ഉണ്ടായത്. കാരണം പിണറായിയാണ് പാർട്ടി. അപ്പൊ പിണറായി കൂടെ നിന്നേക്കുക. ഇനി പിണറായി വിജയനെതിരെ വല്ലവരും എതിർക്കണം എന്നുണ്ടെങ്കിൽ അവൻ എതിർക്കാനുള്ള പിന്നെ ധൈര്യമില്ല. എതിർത്ത് കഴിഞ്ഞാൽ അവനെ ഒന്നി പാർട്ടി നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ അവന്റെ കൈയും കാലും വെട്ടിക്കളയും.
മനസ്സിലായി? അപ്പൊ ഒന്നെന്ന് പറയുന്നത് പിണറായിയുടെ കൂടെ നിന്നു കഴിഞ്ഞാൽ നേട്ടം, രണ്ട് പിണറായിയെ എതിർക്കാനുള്ള ഭയം, മൂന്ന് പിണറായി വിജയനെതിരെ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു കോർഡിനേറ്റർ ആയിട്ടൊരു ഫോഴ്സ് ഇല്ല. സി വി എസ് അച്യുതാനന്ദന്റെ പ്രത്യേകത എന്തായിരുന്നു? രണ്ടായിരം മുതൽ രണ്ടായിരത്തി രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, വി എസ് ഒരു വലിയ ഫോഴ്സ് ആയിട്ട് നിൽക്കുകയാണ്. സ്വാഭാവികമായും വി എസ് തേര് നയിക്കുമ്പോൾ വി എസിനെ പുറകെ നിൽക്കാൻ ഇഷ്ടം. വി എസ് ഒരു സുപ്രഭാതത്തിൽ ഷൂ അപ്രത്യക്ഷനായി പോയി. അപ്പൊ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞ കിടക്കുന്ന ഒരു പാർട്ടി കേഡർ ലീഡർഷിപ്പാണ് ഉണ്ടായിരുന്നത്.
ഇവരെല്ലാം തിരിയുമ്പോൾ ആ
അല്ല, ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ, അതിൽ നിന്ന് ഇപ്പൊ ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാ? അതിൽ നിന്ന് ഇപ്പൊ ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നു പറഞ്ഞാൽ പിണറായി വിജയന്റെ പിടി അയയുകയാണ്. അപ്പൊ പിണറായി വിജയന്റെ പിടി, പിണറായി വിജയൻ ചെയ്യുന്നത് തെറ്റാണെന്ന് പാർട്ടി കേഡറിനും പാർട്ടി നേതൃത്വത്തിനും ഒക്കെ നല്ല ബോധ്യം കഴിഞ്ഞ കുറെ നാളുകളായിട്ടുണ്ട്. പക്ഷെ ഉണ്ടെന്ന് പറയുമ്പോഴും പാർട്ടി ലീഡർഷിപ്പ് അവരുടെ കൂടെയില്ല. ഇപ്പൊ എതിർക്കാനായിട്ട് ഇപ്പം ജെ മേഴ്സിക്കുട്ടിയമ്മ എതിർക്കാൻ തീരുമാനിച്ചു. ജെ മേഴ്സിക്കുട്ടിയമ്മ എതിർത്ത് കഴിഞ്ഞാൽ മേഴ്സിക്കുട്ടിയമ്മ മൂന്ന് മാസം കഴിയുമ്പോൾ മേഴ്സിക്കുട്ടിയമ്മ പാർട്ടി പുറത്താണ്, കൊണ്ട് അവരാണെങ്കില്ല. പക്ഷെ അവർക്കൊക്കെ ഇപ്പം ചിറക് മുളച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പാർട്ടി സ്റ്റേറ്റ് ലീഡർഷിപ്പും പാർട്ടി സെൻട്രൽ ലീഡർഷിപ്പും പിണറായി വിജയനെതിരാണെന്ന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ആത്യന്തികമായി പാർട്ടി ലീഡർഷിപ്പിന്റെയും പാർട്ടി താഴെയുള്ള നേതാക്കന്മാരുടെ ലക്ഷ്യത പാർട്ടിയുടെ കൂടെ നിൽക്കുക. പാർട്ടിയുടെ കൂടെ നിൽക്കണമെങ്കിൽ പിന്നെ പാർട്ടിയിലെ പ്രബല വിഭാഗം ഏതാണോ അവരുടെ കൂടെ നിൽക്കുക. പാർട്ടിയിലെ പ്രബല വിഭാഗം പിണറായി ആണെങ്കിൽ പിണറായിയുടെ കൂടെ നിൽക്കുക. പാർട്ടിയിലെ പ്രബല വിഭാഗം പിന്നെ എം വി ഗോവിന്ദനാണെങ്കിൽ എം വി ഗോവിന്ദന്റെ കൂടെ നിൽക്കുക. ഇപ്പൊ പാർട്ടിയിലെ പ്രബല വിഭാഗം പിണറായി നിന്ന് പിണറായി വിജയന്റെ പിടി അയഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ പിണറായി വിജയന്റെ കൂടെ നിന്നവരാരാണോ അവര് തന്നെ നാളെ പിണറായി വിജയന് ചെപ്പക്കുറ്റി അടി കൊടുക്കും. കാരണം അവർക്ക് കമ്മിറ്റ്മെന്റ് പിണറായിയോടല്ല. അവരെ സംബന്ധിച്ച് ഇത്ര നാളെ പാർട്ടിയായിരുന്നു പിണറായി, ഇനി നാളെ പോലും പാർട്ടിയല്ല പിണറായി. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി പിണറായി വിജയന്റെ ചുറ്റും നിൽക്കുന്ന ആളുകൾ നമ്മൾ സിനിമയിലൊക്കെ കാണുന്നില്ല ഇങ്ങനെ പെട്ടെന്ന് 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 അതുപോലെ അങ്ങ് അപ്രത്യക്ഷമാകും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ കണ്ണൂര്. കണ്ണൂര് പിണറായി ഒന്ന് ഇരുത്തി നോക്കി കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കാത്ത ഏത് നേതാവുണ്ടായിരുന്നു അവിടെ? ഇന്നലത്തെ കണ്ട ചർച്ച എന്ന് പറഞ്ഞാൽ അതിരൂക്ഷമായിട്ടുള്ള പിന്നെ പിന്നെ ചർച്ച അവിടെ നടന്നത് എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ തന്നെ. മനസ്സിലായി? അപ്പൊ ഇത് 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 ഇതുണ്ടാക്കുന്ന ഒരു മാറ്റം ഉണ്ടല്ലോ, ഈ അത്ഭുതകരമായി. ഇത് എവിടെ ചെന്ന് തീരുമെന്നൊന്നും ഞാനിപ്പോ പറയുന്നില്ല, കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക് പറയാം. പക്ഷെ ഇത് എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് വ്യക്തമാണ്. പിന്നെ പിന്നെ അയാളുടെ പത്രസമ്മേളനത്തിൽ അത് വ്യക്തമായിരുന്നു. പിന്നെ അത് അയാൾക്ക് പൊതിഞ്ഞേ പറയാൻ പറ്റുള്ളൂ, കാരണം അയാൾക്കും അതിനകത്ത് പങ്കുണ്ടല്ലോ. അതുകൊണ്ടാണ് ഈ പാർട്ടിയിൽ ക്രിസ്ത്യാനികളുടെ വോട്ട് പോയി, മറ്റേ ഹിന്ദുക്കളുടെ വോട്ട് പോയി, നായന്മാരുടെ വോട്ട് പോയി, മറ്റവരുടെ വോട്ട് പോയി. സി
ഇപ്പൊ കണക്കനുസരിച്ച് ഈഴവ വോട്ടുകളാണ് അവർക്ക് മുഴുവൻ പോയതെന്നാണ്.
ആ ഞാൻ പറഞ്ഞ ആ വാദം തന്നെ അസംബന്ധം. അങ്ങനെ അങ്ങനെ വിശകലനം ചെയ്യുന്നത് തന്നെ ഒരു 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 പ്രത്യയശാസ്ത്രത്തിലും വർഗാധിപത്യത്തിലും വിശ്വസിക്കുന്ന ഒരു പാർട്ടി ഞങ്ങൾക്ക് ക്രിസ്ത്യാനിയുടെ വോട്ട് പോയി, അത് തന്നെ ശുദ്ധ അസംബന്ധമല്ലേ?
ജാതി ആ അതെ.
അവര് പൊളിറ്റിക്സ് അല്ലേ അവർ പറയേണ്ടത്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പം ഇയാൾക്ക് പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടായി.
അ- അപ്പൊ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ശുദ്ധികലശം പാർട്ടി അതിനു മുമ്പ് തന്നെ താല്പര്യപ്പെടും. അങ്ങനെ വരികയാണെങ്കിൽ പിണറായിക്ക് സ്വയം ഒഴിയേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും എന്നായിരിക്കും ഷാജഹാൻ കണക്ക് കൂട്ടുന്നത്.
അല്ല പിന്നെ അല്ല ഇതാണ് ഞാൻ പറയുന്നത്. ഇത് ഇത് ഞാനിങ്ങനെ പറഞ്ഞെങ്കിലും ഇതത്ര എളുപ്പമുള്ള പ്രോസസ്സാണെന്ന് നമ്മൾ കരുതരുത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ പിണറായി വിജയൻ കഴിഞ്ഞ ഒരു പത്ത് വർഷം കൊണ്ട് ഇതിനെ അടിമുടി അടിമുടി lock stock and barrel from top to bottom, bottom to top അഴിമതിവൽക്കരിച്ചു. Criminal വൽക്കരിച്ചതൊക്കെ വേറെ. കംപ്ലീറ്റ് അയാൾക്ക് പച്ചയ്ക്ക് പിടിച്ചിരിക്കാൻ വേണ്ടി അയാള് പൈസ ഉണ്ടാക്കിക്കോളാൻ അങ്ങ് പറഞ്ഞു,
എല്ലാവരെയും അഴിച്ചു വിട്ടു.
കെട്ടങ്ങ് പൊട്ടിച്ചു. ഏഹ് അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ പ്രാദേശിക തലത്തിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ് അവിടെയുള്ള പാർട്ടിക്കാരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പണി. ഇപ്പൊ പ്രാദേശികമായിട്ട് നിങ്ങൾ ചെന്ന് ഇപ്പം ഒരു സ്ഥലം വിൽക്കണം, റിയൽ എസ്റ്റേറ്റ് സ്ഥലം വിൽക്കണമെങ്കിൽ number one, number two, number three ഏതിന്റെ പാർട്ടിക്കാരാണ്. ഇപ്പൊ പാർട്ടി അഴിമതിയിൽ മുങ്ങി കുളിച്ചു. ഉം ഒന്ന്. രണ്ട്, ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കാര്യം വിജയാന്ന് പറഞ്ഞില്ലേ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പഞ്ചായത്തുകളിൽ നിന്നുകൊണ്ട് പച്ചയ്ക്ക് കൊള്ളടത്തലല്ലേ സി പി എംകാരുടെ പണി. ഇപ്പൊ ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ, ഞാനൊരു തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ഒരു ഒരു ഡസൻ വീഡിയോ ചെയ്ത് ഞാനിപ്പോ ഇറങ്ങാൻ പോകുന്നു.
നമ്മുടെ ചർച്ചയിലും അത് നേരത്തെ ഇടയ്ക്ക് സൂചിപ്പിച്ചത് ഞാൻ.
ആ ആ ഒരു ഒരു ഡസൻ വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്. കൊള്ളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് കൈയിട്ട് വാരിക്കൊണ്ട് പോവുകയാണ്, മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പർജ, ഒരു ശുദ്ധീകരണം എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചോളം വലിയ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ സി പി എം ഇന്ന് എത്തി നിൽക്കുന്ന ഒരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിണറായി വിജയനും അയാൾ പ്രതിനിധീകരിക്കുന്ന ഈ ആശയത്തിനെയും പരിപൂർണമായി തുടച്ചു മാറ്റിയില്ലെങ്കിൽ അയാൾ പ്രതിനിധീകരിക്കുന്ന ആശയം ഈ പാർട്ടിയെ തുടച്ചു മാറ്റുമെന്നുള്ള നിലയിൽ കാര്യങ്ങൾ നിൽക്കും. അതുകൊണ്ട് സി പി എമ്മിന് ഇനി നിലനിൽക്കണോ, ഈ ആശയത്തെ പൂർണ്ണമായി തുടച്ചു മാറ്റണം. ഈ ആശയത്തെ തുടച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ പിണറായിയെ മാറ്റുക എന്നുള്ളതുകൊണ്ട് അതവിടെ തീരുന്നില്ല. പിണറായി മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കതിരെ കൊണ്ട് വളം വെക്കുക എന്ന് പറഞ്ഞ പോലെ അയാളുടെ ഈ മുതലാളിത്ത ആശയമുണ്ടല്ലോ, അയാൾ ഈ സി പി എമ്മിലേക്ക് പരത്തിയത്, അതിനെ ഒന്നാകെ എടുത്ത് ദൂരെ കളയണം. അത് ചെറിയ പണിയൊന്നുമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ചെളിക്കുണ്ടിൽ നിന്ന് സി പി എമ്മിന് രക്ഷപ്പെടല് ഭാര്യ മേജർ ആയിട്ടുള്ള ഒരു അഞ്ചാറോ ഓപ്പറേഷൻ നടത്തിയാൽ പോലും എത്രത്തോളം ഫലപ്രദമാകും എന്ന് എനിക്ക് ഒരു പിടിയില്ല. ഇതാണ് അവസ്ഥ.
അപ്പൊ എനിക്കൊരു സംശയം ഉണ്ടാകുന്നത്, എങ്ങനെയൊക്കെ വരുമ്പോഴും എത്ര ആ, നന്നായിട്ട് ഈ മേഖല ഇതൊക്കെ നടത്തിക്കഴിഞ്ഞും ഒരു വലിയ ശുദ്ധീകരണമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ പിണറായി ആരോഗ്യസ്ഥിതിയൊക്കെ പരിഗണിച്ച് ചിലപ്പോൾ സ്വയം ഒഴിയാനുള്ള സാധ്യതയിലേക്ക്.
അല്ല, അത് ആ സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ഉം.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പാർട്ടിക്കകത്ത് പിണറായി വിജയന്റെ ഒരു മുതലാളിത്തവൽക്കരണ നയങ്ങൾക്കെതിരായും പിണറായി വിജയന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടിനെതിരായിട്ടുമുള്ള ഒരു വലിയ ഒരു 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 ചേണിങ് ഈ പാർട്ടിയുടെ മുകളിൽ മുതൽ താഴെ വരെ നടന്നു കഴിഞ്ഞാൽ പിന്നെ ആ ചേണിങ്ങിനകത്ത് ഇയാൾക്കൊരു സ്പേസ് ഇല്ല. മനസ്സിലായോ? പിന്നെ എന്താ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ചെയ്തത് എല്ലാം തെറ്റെന്നുള്ള നിലയിലേക്ക് സാധനം വരും. ഇയാൾ ആദ്യ അവസാനം ചെയ്തത് മുഴുവൻ തെറ്റ് എന്നുള്ള നിലയ്ക്ക്. പിന്നെ ആദ്യ അവസാനം ഇയാൾ ചെയ്തത് മുഴുവൻ തെറ്റല്ലേ,
അത് പകരം പോലെ സത്യമാണ്.
നൂറ് ശതമാനം. ഇപ്പൊ ഇപ്പൊ തെരഞ്ഞെടുപ്പ് വന്നപ്പോ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്ക് ഇയാൾ എന്ത് ചെയ്തു? തെരഞ്ഞെടുപ്പില് പിന്നെ ഇയാൾ ബി ജെ പി കയറുമൊന്നും പറഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇയാൾ ഇയാളുടെ വഴിക്ക് പോയി.
വിദേശത്ത് പോയി മറ്റേ
സി പി സി പി എമ്മിന് ആകെപ്പാടുള്ള ഒരു മുഖ്യമന്ത്രിയാണെന്ന് ഓർക്കണം. അപ്പൊ എവിടെ നോക്കിയാലും ഇയാളുടെ മരുമകനെ കൊണ്ടുവന്നു, ഇയാളുടെ മകളുമായി ബന്ധപ്പെട്ട ഇയാൾക്കെതിരെ പാർട്ടിയെ പിന്നെ ക്രിമിനൽ വൽക്കരിച്ചു, അഴിമതി വൽക്കരിച്ചു, പി ശശിയെ കൊണ്ടുവന്നു. സി ഇയാൾക്കെതിരെ നെഗറ്റീവ് മാത്രമേ പറയാനുള്ളൂ. ആ നെഗറ്റീവ് മുഴുവൻ പാർട്ടി അടിമുടി ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾക്ക് പിന്നെ ഇതിനകത്ത് യാതൊരു പ്രസക്തിയില്ല. സ്വാഭാവികമായും ഒരു ജനുവരി ഡിസംബർ ഒക്കെ ആകുമ്പോൾ നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചു. ഒരു ജനുവരി ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പം പിന്നെ ഒരു തവണ കൂടെ ട്രീറ്റ്മെന്റിനെന്നും പറഞ്ഞ് വിദേശത്തേക്ക് പോകും. മയോ ക്ലിനിക്കിലേക്ക് ചിലപ്പോൾ ഒരു തവണയും കൂടെ പോകും. ഒരു തവണയും കൂടെ പോയി വന്ന് വന്നിട്ട് ആരോഗ്യപരമായ കാരണങ്ങളാൽ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഊരിപ്പോകുന്ന ഒരു സാധ്യതയും നമുക്ക് തള്ളാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് ബോധ്യമാവുന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
അത് കഴിഞ്ഞ് പിണറായിയുടെ ഭാവി കേരളത്തിൽ എന്താകും എന്നുള്ളത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യേണ്ടി വരും.
അതെ അതെ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താവുന്നുള്ളതൊക്കെ ഇപ്പൊ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോയാൽ പിന്നെ ചവറാണ്. മനസ്സിലായില്ലേ? പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് ഇപ്പൊ ഇയാൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി ഇയാൾ പോളിറ്റ് ബ്യൂറോ മെമ്പറായി കഴിഞ്ഞാൽ പിന്നെ അയാൾക്കൊരു ചൂലിന്റെ വില പോലും. പാർട്ടിയിൽ നിന്ന് പുറത്തു പോയവൻ ശരിക്കും ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന യഥാർത്ഥത്തിൽ ഞാൻ മാത്രമേ, ബാക്കിയുള്ളവനെല്ലാം ജീവച്ചാവും. മനസ്സിലായോ? അപ്പൊ പാർട്ടിയിൽ നിന്ന് പിണറായി വിജയനെ പോലെ അധികാര കേന്ദ്രമായിരുന്ന ഒരാള് അയാൾ വെറും ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ട് ഇതിനകത്തേക്ക് മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾ ഈ പറഞ്ഞ പോലെ ഒരു വെജിറ്റബിൾ മാസായിട്ട്.